നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമുക്കിന്ന് രാമായണത്തിലെ ഒരു ചെറിയ കഥ കേൾക്കാം. വേറൊന്നുമല്ല, നമ്മളുടെ അഹല്യാദേവിയുടെ കഥയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, അത് പ്രസിദ്ധമായ കഥയാണ്. നമ്മുടെ ഗൗതമ മഹർഷി അഹല്യാദേവിയും. ഗൗതമ മഹർഷി ബ്രഹ്മാവിൻ്റെ മകളാണ് അഹല്യാദേവി, അതിസുന്ദരി. എന്തായാലും ഗൗതമന് വിവാഹം കഴിച്ചു കൊടുത്തു. അവർ വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ, നമുക്ക് ഇന്ദ്രനെക്കുറിച്ചറിയാമല്ലോ. ഇന്ദ്രൻ എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെയല്ല, എന്താ എല്ലാ ഇന്ദ്രിയങ്ങളും ഇങ്ങനെ പുറത്തേക്ക് ആയിട്ട് ഏ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ഒരാഗ്രഹമേ ഉള്ളൂ. അദ്ദേഹം പല പല ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടുന്നതൊക്കെ നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്. അവസാനം മഹാവിഷ്ണുവാണ് എപ്പോഴും വന്ന് രക്ഷിക്കാറ്. എന്തായാലും ഈ കഥയിലേക്കും കൂടെ നമുക്ക് പോകാം. അങ്ങനെ അതിസുന്ദരിയാണ്. അപ്പം ഈ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ഭയങ്കര ആഗ്രഹമായി. പക്ഷേ മഹർഷിയാണേ, പേടിയുണ്ട്. അഗ് അനുഗ്രഹ നിഗ്രഹ ശക്തിയുള്ള ആളാണ് മഹർഷി. അപ്പം എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ പൊടിയാക്കുന്ന അറിയുകയും ചെയ്യാം. അതുകൊണ്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഇത് ഇവരുടെ അടുത്ത് പോകണം എന്നുള്ള ആഗ്രഹമായിട്ടിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം ഗൗതമ മഹർഷി നേരത്തെ എഴുന്നേറ്റ് സന്ധ്യാവന്ദനത്തിന് പോയി. പറയുന്നത് ഇന്ദ്രൻ കൂ കോഴിയായിട്ട് വന്ന് കൂവിയെന്നാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്തൊക്കെ ക്ലോക്കും വാച്ചും ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം എൻ്റെ ചെറുതിൽ പോലും അതൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് പറ്റിയൊരു ചെറിയ കഥയും കൂടെ പറയാം. എനിക്കൊരു ഏഴ് വയസ്സ് പ്രായമുണ്ട്. അപ്പം ഈ പൂയം തൊഴുക എന്ന് പറഞ്ഞാൽ തൈപ്പൂയമുണ്ടല്ലോ, വരുന്നതേ ഉള്ളൂ അത്. അപ്പോൾ അവിടെ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട്, പുറവപ്പാറ എന്നാണ് പറയുന്നത്. കുറേ മുകളിൽ, പാറയുടെ മുകളിലാണ്. അപ്പം ഞാനും അച്ഛനും അമ്മയും കൂടെ രാവിലെ തോട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. കോഴി കൂവുന്നത് കേട്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്, അല്ലാതെ സമയം അറിയാനുള്ള ഒരു മാർഗ്ഗവും ഇല്ല. വേഗം എഴുന്നേറ്റ് തോട്ടിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി അവിടെ ചെന്നു, അമ്പലത്തിൽ ചെന്നു. പാറയിൽ കയറി മുകളിലേക്ക് എത്തുമ്പം അവിടെ എന്താ സംഭവം എന്നറിയാമോ? സാംബശിവൻ്റെ കഥ നടക്കുകയാണ്. കഥ ഐഷ ഐഷ വിതുമ്പിയാൽ വയ്യനീക്കോർമ്മിക്കുവാൻ ആ ആയിളം കുരും നിൻ്റെ ചേതന ചിലമ്പിയാൽ. അതും കേട്ടോണ്ടാണ് ഞങ്ങൾ അവിടെ കയറി ചെല്ലുന്നത്. അപ്പം മണി രണ്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ അവിടെ ഇരുന്ന് അത് കഥ മുഴുവനുമൊക്കെ കേട്ടിട്ട് പൂയം തൊഴിലൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ആറ് മണിയായപ്പോഴാണ് തിരിച്ചു പോകുന്നത്. അതാണ് പണ്ടത്തെ ഒരു കാലം. അപ്പം ഇദ്ദേഹത്തിനും അതുപോലെ തന്നെ അദ്ദേഹം കോഴി കൂവുന്നത് കേട്ടു, സന്ധ്യാവന്ദനത്തിന് വേണ്ടിയിട്ട് പോയി.
അത് ഗംഗാനദിയുടെ കരയിലാണ്. അങ്ങനെ പോയി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ സമയത്ത് ഈ മുനിയുടെ വേഷം ധരിച്ചിട്ടാണ്, വേഷം മാറി വേഷപ്രച്ഛന്നനായിട്ടാണ് നമ്മുടെ ദേവേന്ദ്രൻ ചെല്ലുന്നത്. ചെന്നു വേഗം കണ്ടു, അഹല്യയുടെ അടുത്ത് ചെന്നു. എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്കുമാണ് നമ്മുടെ എഴുത്തച്ഛൻ്റെ രാമായണത്തിലെയാണ് കേട്ടോ എന്ന്. അദ്ദേഹം സമയമൊന്നും ആയില്ല, നോക്കിയപ്പം സൂര്യൻ ഉദിക്കാറൊന്നും ആയിട്ടില്ല. അപ്പം സമയമൊന്നും ആയില്ല എന്നിട്ട് അദ്ദേഹം സന്ധ്യാവന്ദനം നടത്താതെ തിരിച്ചു വന്നു. വന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ, തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതി ക്രുദ്ധനായി തീർന്നു. കാരണം വെറുതെ ഒരാളെ എൻ്റെ രൂപം നോക്കിയപ്പോൾ വേറെ ഒരു ഗൗതമ മഹർഷി നേരെ ഇങ്ങോട്ട് വരിക. അന്നേരം ഉടനെ തന്നെ നില്ലു നില്ല ആരാകുന്നതെന്ത് ദുഷ്ടാത്മാവേ. അത് ദുഷ്ടമാത്മാവാണ്, കാരണം നല്ല കാര്യമുള്ള ആളൊന്നും ഇങ്ങനെ ചെയ്യില്ലല്ലോ. ചൊല്ലു ചൊല്ലു എന്നോട് നീ എല്ലാമേ പരമാർത്ഥം, പരമാർത്ഥമൊക്കെ എന്നോടൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, വല്ലാതെ ഏ ഞാൻ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയതാണ്, അങ്ങ് പൊറുക്കണം എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായല്ലോ. വേഗം ഉടനെ തന്നെ ശപിച്ചു ശപിച്ചു സഹസ്രഭകനായി ശപി ഭവിക്ക ഭവാനിനി എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ആയിരം കണ്ണെന്നും പിന്നെ ശാപമോക്ഷവും കൊടുത്തു. അത് കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴത്തേക്കും നമ്മുടെ അഹല്യ വേപുതുഗാത്രിയായിട്ട് നിൽക്കുകയാണ്, വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ എന്നെ പറഞ്ഞു, നീ എന്താ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഏ നിനക്കും ഞാൻ ശിക്ഷ വിധിക്കുകയാണ്, വേറൊന്നുമല്ല, നീ കല്ല കല്ലായിട്ട് കിടക്കാനായിട്ടാണ് പറഞ്ഞത്. എന്നിട്ടോ അപ്പം ശാപമോക്ഷം കൊടുത്തു. എന്നിട്ട് ശാപമോക്ഷം വേറൊന്നുമല്ല ഇത് പറഞ്ഞിട്ട് ശ്രീരാമൻ കുറേ നാൾ കഴിയുമ്പോഴവിടെ വരും. ആ വരുന്ന സമയത്ത് നീ രാമൻ വന്നു കഴിഞ്ഞിട്ട് നിൻ്റെ ആ ഈ കല്ലിൽ കല്ലേലൊന്ന് പതുക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നിനക്ക് ശാപമോക്ഷം ഉണ്ടാകും എന്ന് പറയുന്നു. ഇത് നമ്മുടെ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നതാണ്. പക്ഷേ വാൽമീകി രാമായണത്തിൽ പറയുന്നതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, അതും കൂടെ പറയാം. അതായത് ബാക്കിയൊക്കെ ശരിയാ, അവിടം വരെ ചെന്നു. അപ്പം ചെന്നു എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവേന്ദ്രൻ പറഞ്ഞേ, എനിക്ക് സന്തോഷമായി, എത്ര കാലമാണെന്നറിയാമോ ഞാനിതൊന്ന് ആഗ്രഹിച്ചിരിക്കുന്നത്, ഏ ഇത്രയും സൗന്ദര്യമുള്ള ഒരാ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. വേഗം അഹല്യം പറഞ്ഞു, എനിക്ക് നല്ല തൃപ്തിയായി, ഞാനും വിചാരിച്ചിട്ടുണ്ട് അങ്ങേപോലെ ഇത്രയും സുന്ദരനും നല്ലവനും ഒക്കെ ആയിട്ടുള്ള ഒരാളാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടുപേർക്കും തൃപ്തിയായി സന്തോഷമായി. അന്നേരം ഉടനെ തന്നെ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞേ വേഗം അങ്ങ് മാറിക്കോ ഇവിടുന്ന്, കാരണം കണ്ടു കഴിഞ്ഞാൽ മഹർഷി ഇപ്പം വരും, കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം തീർന്നു, അങ്ങയുടെ കാര്യം അതിലപ്പുറം കഷ്ടമാണ്. അതുകൊണ്ട് മഹർഷി വരുന്നതിന് മുമ്പ് തന്നെ ഇവിടുന്ന് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. പക്ഷേ വഴിക്ക് വെച്ച് കണ്ടല്ലോ. അങ്ങനെ ഒരു കഥയുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ രാമായണത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ വിശ്വാമിത്ര മഹർഷി ഈ ശ്രീരാമനും ലക്ഷ്മണനുമായിട്ടിങ്ങനെ യാഗരക്ഷയ്ക്ക് പോയി. എന്നിട്ട് അവർ അതൊക്കെ തീർത്തു, അവിടുത്തെ പ്രശ്നമൊക്കെ തീർത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് സീത നമ്മുടെ സീതയുടെ ആ കൊട്ടാരത്തിലും കൂടെ ചെല്ലണം, ജനകൻ്റെ കൊട്ടാരത്തിലും കൂടെ ആ പോകുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു ഒരാശ്രമ സ്ഥലം കാണുന്നുണ്ട്. പക്ഷേ നാനാ ജന്തു ഒരു ജന്തുക്കൾ പോലും അവിടെ ഇല്ല. ഇതെന്താ ഇങ്ങനെ ഒരു ഇതുമില്ലാതെ ഇങ്ങനെ ഒരു വനത്തിലല്ലേ ഇത്, ഒരാളും അർത്ഥമൊന്നുമില്ല, പക്ഷെ ഒരു മന മൃഗമോ ഒരു യാതൊന്നും ഇല്ലാതെ വളരെ സുന്ദരമായിട്ടുള്ളൊരു പ്രസ പ്രദേശമാണത്. അപ്പോൾ ചോദിക്കുമ്പോഴാണ് പറയുന്നത്, രാമ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഈ മഴയും വെയിലും എല്ലാം സഹിച്ചിട്ട് ആഹാര നീഹാരാദികളൊന്നും കൂടാതെ ഇത് അഹല്യാദേവി ഇതാ ഇവിടെ വസിക്കുന്നുണ്ട്, നിന്നെ വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ടാണ് കാത്തിരിക്കുന്നതെന്ന് വേഗം ചെന്നു. ശ്രീരാമപാദാംബുജം മെല്ലെ വെച്ചത്, ആ പതുക്കെ പതുക്കെയാണ് കേട്ടോ, അല്ലാതെ ഒരു ചവിട്ടൊന്നുമല്ല, പതുക്കെ ഒന്ന് ആ പാദത്തെ പാദം കൊണ്ട് ആ കല്ലേലൊന്ന് തൊട്ടു. അപ്പോഴത്തേക്കും എന്നിട്ട് പറഞ്ഞു, രാമോഹമെന്ന് പറഞ്ഞ ആമോദം പൂണ്ടുനാഥൻ കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിന. അപ്പോഴത്തേക്കും ആ കല്ല് മാറി അവിടെ നല്ല സുന്ദരിയായ നമ്മുടെ അഹല്യാദേവി പ്രത്യക്ഷപ്പെട്ടു. മാറി അന്നേരത്തേക്കും വേഗം എന്നിട്ട് അഹ വളരെ ഗംഭീരമായിട്ടുള്ള അഹല്യാസ്തുതിയുണ്ട്. അഹല്യ ശ്രീരാമേന്ദ്രനെ സ്തുതിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ പോയി. ഭർത്താവ് ഇവിടുന്ന് പോയായിരുന്നു, നമ്മുടെ ഗൗതമ മഹർഷി പോയായിരുന്നു. എന്നിട്ട് ഇത് ശ്രീരാമൻ മോക്ഷം തന്നു കഴിയുമ്പം നമുക്കൊന്നിച്ച് ജീവിക്കാമെന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി വീണ്ടും വളരെ കാലം നമ്മുടെ ഗൗതമ മഹർഷിയും അഹല്യാദേവിയും ഒന്നിച്ച് ജീവിച്ചു. ഇതിൽ നിന്ന് നമ്മൾ വിചാരിച്ച ഇതിന് ഒരൊറ്റ ചെറിയ കാര്യം നമ്മൾ ഓർക്കണം കേട്ടോ. ഏത് വിധത്തിലെ ഏത് സമയത്തൊക്കെ ഏത് വഴിയിലാണ് ചതിയൊക്കെ നമ്മളെ പ്രതീക്ഷിച്ച് വരുന്നതെന്നറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാം വിധിവിഹിതം അല്ലേ, ഭഗവാൻ അറിയാതെ ഇത് വല്ലതും സംഭവിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.